നമസ്കാരം പ്രിയപ്പെട്ടവരെ. ചില അവസരത്തിൽ ചില വ്യക്തികൾ പറയുന്നതാണ്, എൻ്റെ വീട്ടിൽ നെഗറ്റീവ് പോലെ എന്തൊക്കെ സംഭവിക്കുന്നുണ്ട്, അവിടെ കുറേയധികം പ്രശ്നങ്ങളുണ്ട്, ഇതെല്ലാം ദുഷ്ടശക്തികളുടെ പ്രവർത്തനം മൂലമാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന്. ഒരു വീട്ടിൽ വിപരീതപരമായിട്ടുള്ള ശക്തികൾ, അതായത് നെഗറ്റീവ് ഊർജങ്ങൾ ഉണ്ടെങ്കിൽ ആ വീട്ടിൽ കുറേയധികം അസ്വസ്ഥതകൾ ഉണ്ടാകും എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ വ്യക്തികൾ പറയുന്ന എല്ലാ കാര്യവും കറക്റ്റായിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അവർ അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന കുറച്ച് പ്രതിസന്ധികൾ കാണുമ്പോൾ തൻ്റെ വീട്ടിൽ എന്തൊക്കെയോ പൈശാചിക ഗൂഢശക്തികൾ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് സ്വമേധയാ കരുതി പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത കുറേ കാര്യങ്ങൾ അടിക്കടി ഒരു വീട്ടിൽ സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു വ്യക്തി തൻ്റെ വീട്ടിൽ എന്തെങ്കിലും ഗൂഢശക്തികൾ കുടിയേറിയിട്ടുണ്ടോ എന്ന് ചിന്തിച്ചു തുടങ്ങുന്നത്. എന്നാൽ ഇങ്ങനെ ചിന്തിച്ചു നോക്കിയിട്ട് ചിലരാട്ടെ സ്വയമേവ തന്നെ അങ്ങ് വിശ്വസിക്കും തങ്ങളുടെ വീട്ടിൽ എന്തോ നിഗൂഢ ശക്തികൾ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന്. എന്നാൽ ചിലർ ഇതിന് ജ്യോതിഷരെ സമീപിച്ചിട്ട് ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കുമ്പോൾ ജ്യോതിഷർ ചിലർ അതിൽ ചില നെഗറ്റീവുകളെ കണ്ടെത്തി കൊടുക്കും. ചിലതാവട്ടെ വാസ്തുപ്രകാരമുള്ള ചില വിഷയങ്ങളായിരിക്കും, ചിലതാകട്ടെ അവരുടെ ശനിയുമായി ബന്ധപ്പെട്ടോ ഗ്രഹസ്ഥിതിയിലെ മറ്റ് ദോഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് പറഞ്ഞു കൊടുക്കും. എന്തായാലും ഇതിനെല്ലാം പരിഹാരങ്ങളൊക്കെ നിർദ്ദേശിച്ചു കൊടുക്കും. അപ്പോൾ വീട്ടിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും ഏതെങ്കിലും ഭൂതപ്രേത പിശാചുക്കളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെന്നൊക്കെ ധരിച്ചു വയ്ക്കുന്ന തെറ്റാണ്. എന്നാൽ പലപ്പോഴും നമ്മൾ നിസ്സാരമായിട്ട് കരുതി കളയുന്ന ചില കാര്യങ്ങൾ നമ്മുടെ വീടിനെ കാർന്നു തിന്നുന്ന ചില ദുരന്താവസ്ഥകളിലേക്കൊക്കെ കൊണ്ടെത്തിക്കാം. അതാണ് ഈ നെഗറ്റീവുകളിലെ പൈശാചികമായ വളർച്ച എന്ന് പറയുന്നത്. അതിനെ യഥാസമയം തിരിച്ചറിഞ്ഞ് അതിന് കൃത്യമായ പരിഹാര കാര്യങ്ങളൊക്കെ നിർണയിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ ഗുണകരമായിട്ടുള്ള കാര്യമായിരിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിൽ നെഗറ്റീവ് ശക്തികൾ കുടിയേറിയിട്ടുണ്ടോ എന്നറിയാൻ പല മാർഗങ്ങളും പണ്ടുള്ള കാലം തൊട്ട് തന്നെ ആചാര്യന്മാർ നിർദ്ദേശിച്ചു പോന്നിരുന്നു. അതിൽ കുറേയേറെ കാര്യങ്ങൾ നമ്മുടെ ഹിന്ദു വിഷൻ ചാനലിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിനെ മാറ്റുന്ന കാര്യങ്ങൾ ഉൾപ്പെടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് പറയാൻ പോകുന്നത് വളരെ വിശേഷപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ വീടിൻ്റെ കന്നിമൂല അല്ലെ കന്നി റൂം, ഈ രണ്ട് ഭാഗങ്ങളെയും സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചാൽ തന്നെ നമ്മുടെ വീടിൽ എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവുകൾ, പൈശാചിക ശക്തികൾ കടന്നു കൂടിയിട്ടുണ്ടോ എന്ന് നമുക്കൊരു ഏതാണ്ടൊരു അനുമാനം കിട്ടും. ഇത് നൂറ് ശതമാനമല്ല, നൂറ് ശതമാനം ആകണമെങ്കിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ധാരണയുള്ള പഠിപ്പുള്ള ഒരു ജ്യോതിഷൻ തന്നെ അത് നിർണ്ണയിച്ച് പറയണം, എങ്കിലും നമുക്കൊരു ഉറപ്പ് കിട്ടും. അപ്പോൾ കന്നിമൂല എന്ന് പറയുന്നത് അറിയാലോ, തെക്ക് പടിഞ്ഞാറ് ഭാഗമാണ് കന്നിമൂല എന്ന് പറയുന്നത്. ഈ കന്നി മൂല ഉള്ള ഭാഗത്തെ റൂമിനെ കന്നിമുറി, കന്നി റൂം എന്നും നമ്മൾ പറയും. ഈ മുറിയും അതിൻ്റെ പുറത്തുള്ള ഭാഗം മുറ്റവുമായി ചേർന്നിട്ടുള്ള ഭാഗമാണ് നമ്മൾക്ക് നിരീക്ഷണ വിധേയമാകേണ്ടത്. അപ്പോൾ ഞാനിന്ന് പത്ത് ലക്ഷണങ്ങളെ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഈ പത്ത് ലക്ഷണങ്ങളിൽ ഒരു മൂന്ന് ലക്ഷണങ്ങളെങ്കിലും നിങ്ങളുടെ വീടുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് നമുക്ക് ഉറപ്പാക്കാം ഈ വീട്ടിൽ എന്തൊക്കെയോ നെഗറ്റീവുകൾ കുടിയേറിയിട്ടുണ്ട്, ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഇതിനെ മാറ്റി നിർത്താനുള്ള പോംവഴികൾ ആസൂത്രണം ചെയ്യണം എന്നൊക്കെയുള്ളത് ചിന്തിക്കേണ്ടതാണ്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇതെല്ലാം ഉറച്ചു കഴിഞ്ഞാലും നമുക്കൊരു തെളിവ്, നമുക്ക് തന്നെ തിരിച്ചറിയാനുള്ള ഒരു തെളിവും കൂടി നമുക്ക് ഇതിൻ്റെ ഒടുവിൽ ഈ പത്ത് ലക്ഷണങ്ങൾക്ക് പുറമെ നമുക്ക് പരീക്ഷിച്ചറിയാവുന്നുള്ളൊരു കാര്യം കൂടെ പറയുകയാണ്. അത് നമുക്ക് ഉറപ്പുവരുത്താം. അപ്പോൾ നമുക്ക് ആ പത്ത് കാര്യങ്ങളിലേക്ക് വരാം. നമസ്കാരം, ഞാൻ RJ IYER HARICHANDHANAMADOM. അപ്പോൾ വീട്ടിൽ ഒരു പൈശാചിക ശക്തി ഉണ്ടോ എന്ന് നമ്മൾ സംശയിക്കുമ്പോൾ നമ്മൾ കന്നിമൂലയിൽ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, കന്നിമൂലയിൽ പുറത്ത് മുറ്റവുമായി ചേർന്ന ഭാഗത്ത് ദർഭപുല്ലുകൾ മുളച്ചു വരുന്നതാണ്. വീടിൻ്റെ പരിസരത്ത് പലതരം പുല്ലുകളൊക്കെ മുളച്ചു വരും. നമ്മൾ ശ്രദ്ധയില്ലാതെ ഇട്ട് കഴിഞ്ഞാൽ വരും. അല്ലെങ്കിൽ മഴക്കാലത്ത് നമുക്ക് മുറ്റം അടിച്ചു വാരാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാലയളവിൽ ചെറിയ തോതിലൊക്കെ പുല്ല് മുളച്ചു വരും. അതിൽ നമ്മൾ ദർഭപുല്ലുകൾ അറിയാലോ, പൂജാഘട്ടങ്ങളിൽ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് ദർഭ. കൂർച്ചം കെട്ടാനും മറ്റും പവിത്രം ഉണ്ടാക്കിയിടാനും മരണാനന്തര ചടങ്ങുകളിലും നമ്മൾ ഈ ദർഭ എന്ന് പറയുന്ന പുല്ലുകളെ കാണാറുണ്ട്, അത് ഉപയോഗിക്കാറുണ്ട്. ഈ പുല്ലുകൾ KANNI MOOLA സ്ഥാനത്ത്, ആ കന്നിമൂലയോട് ചേർന്ന്, മുറിയോട് ചേർന്ന ആ ഭാഗത്ത് മുളച്ചു വരുന്നത് നല്ല ലക്ഷണമല്ല. വീട്ടിൽ എന്തൊക്കെയോ നെഗറ്റീവ് ശക്തികൾ വന്നു ചേരുന്നുണ്ട്. അവിടെ വീട്ടിലുള്ളവർക്ക് ചില ദോഷങ്ങൾ, പ്രത്യേകിച്ച് ആരോഗ്യസ്ഥിതി മോശമായിട്ടുള്ളവർക്ക് ദേഹദുരിതം സംബന്ധിച്ചിടത്തോളം ദോഷങ്ങൾക്ക് പോലും കാരണമാകുന്ന ഏതൊക്കെയോ നെഗറ്റീവ് ശക്തികൾ വീട്ടിനുള്ളിൽ കടന്നു കൂടുന്നുണ്ട് എന്നൊരു സൂചന അവിടെ കിട്ടുന്നുണ്ട്. ഈ ദർഭപുല്ല് മുളച്ചു വരുമ്പോൾ പ്രധാനമായിട്ട് പണ്ടത്തെ ആചാര്യന്മാർ പറയുന്നത് വീട്ടിലേക്ക് ആത്മാക്കളുടെ വരവുപോക്ക് ഉണ്ട്, അതായത് ഏതൊക്കെയോ ആത്മാക്കൾ മോക്ഷമില്ലാണ്ട് വീട്ടിനുള്ളിലേക്ക് പ്രവേശിക്കുന്നുണ്ട്, അതിൻ്റെ ലക്ഷണമാണിത് എന്നൊക്കെ പറയാറുണ്ട്. എന്തായാലും ഈ ഒരു കാര്യം കാണുകയാണെങ്കിൽ നമ്മളതിനെ ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കേണ്ടതാണ്. രണ്ട്, ഉറുമ്പ് ധാരാളമായിട്ട് അവിടെ നിന്ന് പുറത്തേക്ക് വരിക എന്നുള്ളത്. ഒന്ന് കന്നിമൂലയിലോ അല്ലെങ്കിൽ കന്നി മുറിക്കകത്തോ ഈ മണ്ണിൽ നിന്ന് തുളച്ച് ഒരു തുരങ്കം പോലെ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് പുറത്തേക്ക് വരുന്ന തരം ഉറുമ്പുകളുണ്ട്. അത് ഇങ്ങനെ ഈ കന്നി ഭാഗത്തു നിന്ന് പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കും. നമ്മൾ എത്രത്തോളം അതിനെ മാറ്റാൻ ശ്രമിച്ചാലും അവിടെ നിന്ന് അത് ധാരാളമായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കും. മണ്ണിനടിയിൽ സ്വാഭാവികമായിട്ട് ഉറുമ്പുകൾ കാണും. വീടിൻ്റെ പല ഭാഗത്തും ഇത് വന്ന് കയറിക്കൊണ്ടിരിക്കും. പക്ഷേ ഈ കന്നിമൂലയിൽ മാത്രമായിട്ട് ഇങ്ങനെ ഒരുപാട് ഉറുമ്പുകൾ കാണപ്പെടുന്നത് വീടിനുള്ളിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുടെ ഒരു സാന്നിധ്യം സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി മൂന്നാമത്തെ കാര്യം, കന്നിമൂലയിലോ അല്ലെങ്കിൽ മുറിയിലോ ദുർഗന്ധം ഉണ്ടാവുക. ഈ വീടും പരിസരമൊക്കെ നമ്മൾ ശുചിയാക്കി ഇടുന്നത് വീട്ടിനുള്ളിലെ നെഗറ്റീവുകളെ മാറ്റാൻ ഏറെ ഉത്തമമാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ തൂത്ത് തുടച്ച് വൃത്തിയാക്കി നമ്മൾ വീടും പരിസരവും ആരോഗ്യപൂർണ്ണമാക്കി സമാധാനപൂർണ്ണമാക്കി മാറ്റാറുണ്ട്. അങ്ങനെയുള്ളിടത്തെ ഈശ്വരീയ ചൈതന്യങ്ങൾ നിലനിൽക്കും. പക്ഷെ ഇതെല്ലാം ചെയ്തിട്ടും നമ്മുടെ വീട്ടിൻ്റെ അകത്ത് കന്നിമൂലയിലെത്തുമ്പോൾ ഒരു തരം മുഷിഞ്ഞ മണം ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുക. നമ്മൾ അവിടെ എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്, അങ്ങനെയുള്ള ദുർഗന്ധത്തിന് സാധ്യതകളുള്ള എല്ലാം മാറ്റിയിട്ടുണ്ട്. പക്ഷേ എന്നിട്ടൊരു മുഷിഞ്ഞ മണം, ചിലയിടത്താകട്ടെ ഒരു തരം ആസിഡ് കലർന്ന മണമായിരിക്കും, അത് പുറപ്പെട്ടുകൊണ്ടിരിക്കുക. കന്നിമൂല ഭാഗത്തേക്ക് വന്ന് എന്തോ ഒരു വസ്തു ചത്ത് അഴുകിക്കിടക്കുന്ന അപ്പോഴുണ്ടാകുന്ന ദുർഗന്ധം പോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അത് ഒന്നോ രണ്ടോ ദിവസമാണെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും വസ്തുക്കൾ എലിയോ മറ്റോ ഒക്കെ ആ പരിസരങ്ങളിൽ എവിടെയെങ്കിലും കിടന്നു കഴിഞ്ഞാൽ വരും. പക്ഷെ തുടർച്ചയായിട്ട് ഇത് വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ വീട്ടിനുള്ളിൽ ഒരു നെഗറ്റീവിൻ്റെ സാന്നിധ്യത്തെ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. നാലാമത്തെ കാര്യം, നിരന്തരമായിട്ടുള്ള ഇഴജന്തുക്കളുടെ സാന്നിധ്യം. ഇഴജന്തുക്കൾ എന്ന് പറയുന്നത് പാമ്പ് വർഗത്തിൽപ്പെട്ടവയാണ്. അപ്പോൾ വീട്ടിന് ഉള്ളിൽ കന്നിമൂലയുടെ ആ റൂമിൽ അവിടെ പാമ്പുകളുടെ സാന്നിധ്യം നിരന്തരമായിട്ട് കാണപ്പെടുക. കന്നിമൂലയിൽ തന്നെ പാമ്പുകൾ വന്നു കിടക്കുക. ഇവയൊക്കെ വീട്ടിനകത്ത് സർപ്പദുരിതമായിട്ട് വരുന്ന നെഗറ്റീവുകളുടെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുകയാണ്. അഞ്ചാമത്തെ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനലിൽ പ്രവേശിച്ചാൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബ അംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, എന്ന് രാവിലെ വിജ്ഞാനപ്രദമായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങളുടെ മൊബൈലിലൂടെ ലഭ്യമാവുകയും ചെയ്യുന്നതാണ്. ഇതുകൂടി പ്രയോജനപ്പെടുത്തുക. അഞ്ചാമത്തെ കാര്യം, പട്ടി നിരന്തരമായിട്ട് അവിടെ വന്ന് കിടക്കുക എന്നുള്ളതാണ്. വീട്ടിൽ വളർത്തുന്ന പട്ടികൾ നമ്മുടെ വീടിൻ്റെ പല ഭാഗത്തായിട്ട് വന്ന് കിടക്കാറുണ്ട്, അത് സ്വാഭാവികമാണ്. പക്ഷേ പുറത്തു നിന്നുള്ള പട്ടികൾ നമ്മുടെ വീട്ടിൻ്റെ ഭാഗത്ത് വന്ന് കിടന്നാൽ പൊതുവിൽ നമ്മളവയെ തുരുത്തി വിടാറുണ്ട്. ഇവിടെ ഈ കന്നിമൂലയിൽ വീട്ടിൽ വളർത്തുന്നതാകട്ടെ പുറത്തു നിന്നുള്ളതാകട്ടെ നിരന്തരമായിട്ട് വന്ന് കിടക്കുന്നത് അത്ര ഗുണകരമായിട്ടുള്ള കാര്യമല്ല. തുടർച്ചയായിട്ട് പട്ടി ആ സ്ഥാനത്ത് വന്ന് കിടക്കുന്നെങ്കിൽ എൻ്റെ അർത്ഥം ആ വീടുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയോ ദുഷ്ചെയ്തികളാൽ വരുന്ന നെഗറ്റീവുകളുടെ സാന്നിധ്യമാണ്. അതായത് മറ്റൊരാൾ ബോധപൂർവം നമ്മെ ശത്രുവാക്കുന്ന തരത്തിൽ എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് ചെയ്യിക്കുന്ന ആ ഒരു അവസ്ഥ നമ്മുടെ വീടിനെ ബാധിച്ചിട്ടുണ്ട് എന്ന ഒരു സൂചന നൽകുന്നുണ്ട്. ആറാമത്തെ കാര്യം, നമ്മുടെ കന്നിമൂലയിലെ പുറത്തെ മണ്ണുണ്ടല്ലോ, വെറുതെ ഇങ്ങനെ നന്നായിട്ട് കണ്ടുകൊണ്ടിരുന്ന മണ്ണിനൊരു കളർ ചേഞ്ച് വരിക, അത് ചുവന്ന് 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 വന്നുകൊണ്ടിരിക്കുക. സാധാരണ കറുത്ത മണ്ണ് ഒരു ഇളം ചുവപ്പ് കളറിലേക്ക് മാറുന്ന ഒരു പ്രക്രിയ എല്ലായിടത്തും അത് കാണില്ല. എങ്കിലും രന്തുകാമ വിഭാഗത്തിൽപ്പെട്ട ചില നെഗറ്റീവുകൾ വീട്ടിലുണ്ടെങ്കിൽ ആ മണ്ണിനൊരു ചുവപ്പ് രാശി കൂടുതലായിട്ട് വരും. അത് പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ചിലപ്പോൾ ആരെങ്കിലും മഷിയോ മറ്റോ കൊണ്ടൊഴിച്ച് ചുവന്ന് കിടക്കുന്നതോ അല്ലെങ്കിൽ സിന്ദൂരമോ മറ്റോ വീണ് മണ്ണ് ചുവന്ന് കിടക്കുന്നതല്ല ഉദ്ദേശിക്കുന്നത്. ആ മണ്ണിൻ്റെ ഒരു പൊതുവായിട്ടുള്ള നേച്ചർ അങ്ങ് മാറിയിട്ട് ആ കളർ ടോൺ അങ്ങ് മാറിയിട്ട് ഒരു തരം ചാര് തവിട്ട് നിറത്തിൽ നിന്ന് മെല്ലെ ചുവപ്പിലേക്ക് വരുന്ന ഒരു രീതിയിലേക്ക് മാറും. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി ഏഴാമത്തെ കാര്യം, കന്നിമുറിയിൽ കിടന്നാൽ ഉറക്കം കിട്ടാതിരിക്കുക, കിടന്നു കഴിഞ്ഞാൽ ദുസ്വപ്നം കാണുക. കന്നിയിലെ മുറിയിൽ നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നന്നായിട്ട് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന ഒരാളിന് പെട്ടെന്ന് അവിടെ കിടന്നു കഴിഞ്ഞാൽ ഉറക്കം വരാതാവും. ഒരു തരത്തിൽ നമുക്ക് ഉറക്കം കിട്ടാതാവും. മാത്രമല്ല, ഉറങ്ങിക്കഴിഞ്ഞാലോ നിരന്തരമായിട്ട് അപകടത്തെ ധ്വനിപ്പിക്കുന്ന സ്വപ്നങ്ങൾ മാത്രം കണ്ടുകൊണ്ടിരിക്കുക. മറ്റൊരു റൂമിൽ പോയി കിടന്നു കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല, സ്വസ്ഥമായിട്ട് ഉറക്കമുണ്ട്, സ്വപ്നമൊന്നും കാണുന്നില്ല. ഈ ഒരു അവസ്ഥ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു നെഗറ്റീവിനെ സംശയിക്കാം. മനുഷ്യർക്ക് മനസ്സ് അസ്വസ്ഥമായിരിക്കുമ്പോൾ പലപ്പോഴും ഉറക്കം നഷ്ടപ്പെട്ടു പോകും, ദുസ്വപ്നങ്ങൾ കാണും. അത് ആണെങ്കിൽ ഏത് റൂമിൽ കിടന്നാലും ഇത്തരം കാര്യങ്ങളുണ്ടായിരിക്കും. ഇത് കന്നി റൂമിൽ മാത്രം വന്ന് കിടക്കുമ്പോഴാണ് ഈ സംഭവങ്ങൾ വരുന്നതെങ്കിൽ അവിടെ ഒരു നെഗറ്റീവിൻ്റെ സാന്നിധ്യം നമുക്ക് ഡൗട്ട് ചെയ്യാവുന്നതാണ്. എട്ടാമത്തെ കാര്യം, മുറിയിൽ ആരോ ഉണ്ട് എന്നുള്ള നിരന്തരമായ തോന്നൽ. മനുഷ്യന് പലവിധത്തിലുള്ള ഭയങ്ങളുണ്ട്. അതിലൊന്നാണ് മുറിക്കും പരിസരത്തും ആരോ ഉണ്ട്, ആരോ എൻ്റെ പിന്നിൽ വന്ന് നിൽക്കുന്നു എന്നൊക്കെയുള്ള വ്യർത്ഥമായ തോന്നലുകൾ ഉടലെടുക്കുക. പക്ഷേ ഒരു വ്യക്തിക്ക് ഒരു റൂമിൽ മാത്രമായിട്ട് കയറുമ്പോൾ എന്തോ ഒരു പിന്നിൽ വന്ന് നിൽക്കുന്ന പോലെ എന്ന് തോന്നുക, അല്ലെങ്കിൽ ആരോ അവിടെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടൊക്കെ ഒരു ഫീല് തോന്നുക. മറ്റിടത്തൊന്നും അങ്ങനെയൊന്നുമില്ല, ഒരിടത്ത് പോയിട്ടും അങ്ങനെയില്ല. ഈ ഒരു റൂമിൽ, അതായത് കന്നി റൂമിൽ മാത്രം ഇങ്ങനെ ഒരു സാന്നിധ്യം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സംശയിക്കാം. പക്ഷെ ഒപ്പം തന്നെ ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നത് പലപ്പോഴും മാനസികപരമായിട്ടുള്ള ചില ദുർബലതകളിലും വരാറുണ്ട്. അപ്പോൾ ഒരു വ്യക്തി ഇത് സംശയിക്കുന്നതിന് മുമ്പ് നമ്മൾ ടെൻഷനിലോ ഡിപ്രഷനിലോ ആണോ എന്ന് ഉറപ്പുവരുത്തണം. അല്ല, നമ്മൾ ഫുള്ള് കാം ആൻഡ് ക്വയറ്റായിട്ട് നല്ല മൈൻഡായിട്ട് നിൽക്കുന്നു, പക്ഷെ നമുക്കിങ്ങനെ ഒരു അനുഭവം നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എങ്കിൽ ഇതൊന്ന് സംശയിക്കേണ്ടതാണ്. ഒൻപതാമത്തെ കാര്യം, പല്ലി നിരന്തരമായിട്ട് ചത്ത് വീഴുക. കന്നിമുറിയിൽ നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും ഒരു പല്ലി ചത്ത് കിടക്കുന്നതാണ്, അല്ലെങ്കിൽ കന്നി മൂലയ്ക്ക് പല്ലി ചത്ത് കിടക്കുന്നതായിട്ട് കാണാം. ഒന്നോ രണ്ടോ ദിവസമല്ല, ആഴ്ചയിൽ നാലും അഞ്ചും തവണയൊക്കെ ഇങ്ങനെ പല്ലി ചത്ത് കിടക്കുന്നതായിട്ട് കാണുക. അത് ആ റൂമിനുമായിട്ട് ബന്ധപ്പെട്ട് ആ വീടിനുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് നെഗറ്റീവുകൾ കടന്നുകൂടിയിട്ടുണ്ട് എന്നുള്ള സൂചനയാണ്. പത്താമത്തെ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെയും നിങ്ങൾ ഇപ്രകാരം നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കുക. അതിനായിട്ട് ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. ഒപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. എങ്കിൽ മാത്രമായിരിക്കും പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ കഴിയും. എങ്കിലല്ലേ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കാൻ പറ്റൂ. ഇതും പ്രയോജനപ്പെടുത്തുമല്ലോ. പത്താമത്തെ കാര്യം, വീടിൻ്റെ ആ കന്നിമൂലയോട് ചേർന്ന് നാരകം തനിയെ മുളയ്ക്കുക എന്നുള്ളതാണ്. നാരകം പലരും വീടിൻ്റെ പല ഭാഗങ്ങളിലായിട്ടൊക്കെ നടാറുണ്ട്. പക്ഷേ നാരകം തനിയെ മുളച്ചു വരുന്നത് കന്നിയിലാണെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണമെന്നാണ് പറയുന്നത്. ആ വീടുമായിട്ട് ബന്ധപ്പെടുത്തി കുറച്ചധികം പ്രശ്നങ്ങൾ സംഭവിച്ചു വരാൻ സാധ്യത നൽകുന്ന ഒന്നാണ്. ആ നാരകം അവിടെ മുളച്ചു വരികയാണെങ്കിൽ അതിനെ പിഴുതെടുത്ത് ഭദ്രകാളി ക്ഷേത്രത്തിൽ സമർപ്പണം ചെയ്യുക. പൊതു വഴിയരികിൽ എവിടെയെങ്കിലും വഴി പരിസരങ്ങളിലുണ്ടല്ലോ, അവിടെ എവിടെയെങ്കിലും നാരകം നടുക എന്നും പറയുന്നുണ്ട്. അതിനെ നശിപ്പിച്ച് കളയരുതെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അത് പൊതുവഴിയുടെ ഏതെങ്കിലും ഭാഗത്താണെങ്കിൽ അത് മുളച്ച് അത് വളരുകയാണെങ്കിൽ, അതിൻ്റെ സാഹചര്യങ്ങളനുസരിച്ച് അത് വളരുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് അതിൽ നിന്ന് ഗുണഫലം കിട്ടും. ഇല്ലെങ്കിൽ ക്ഷേത്രത്തിൽ സമർപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിൽ ഒരു നെഗറ്റീവ് നമുക്ക് വിപരീതമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുക, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ നൽകുന്ന കാര്യങ്ങൾ സംഭവിക്കുക തുടങ്ങിയൊക്കെ കാരണമാകുന്ന വിപരീത ഗുണങ്ങൾ നമ്മുടെ വീട്ടിൽ കടന്നുകൂടിയാൽ ഈ ലക്ഷണങ്ങളൊക്കെ കാണും. അപ്പോൾ അതിനെ മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് പല മാർഗങ്ങളുണ്ട്. പക്ഷെ അത് അസ്ട്രോളജറുടെ അദ്ദേഹം പറഞ്ഞു തരുന്ന രീതിക്ക് ചെയ്യുകയാണ് കൂടുതൽ ഉത്തമം. കാര്യം ഈ കടന്നുകൂടിയ നെഗറ്റീവ് എന്താണ് എന്ന് തിരിച്ചറിയുകയും അതിനനുസൃതമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യുകയായിരിക്കും കൂടുതൽ ഗുണകരം. ഇനി നമുക്ക് ഈ കണ്ട പത്ത് കാര്യങ്ങളുണ്ട്, പക്ഷെ നമുക്ക് വീണ്ടും ഒരു ഡൗട്ടുണ്ട്, ഈ നെഗറ്റിവിറ്റി ഞാൻ സംശയിക്കുന്നതെല്ലാം കറക്റ്റാണോ എന്നുള്ളത്. അതിന് ഒരു മാർഗം അത് എങ്ങനെയാണോ എന്നുള്ളതിനൊരു തെളിവ് തരാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചാണകം എടുത്ത് അത് പച്ചവെള്ളത്തിൽ, സാധാരണ പച്ചവെള്ളത്തിൽ കലക്കി വയ്ക്കുക. ചാണകം കലക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അത് തെളിയും, ചിലപ്പോൾ ഒരു ലൈറ്റ് കളറിൽ കാണും. അപ്പോൾ കന്നിമൂലയിലിരിക്കുന്ന ഒരു ചിരട്ടയിലോ അല്ലെങ്കിൽ മൊന്ത എന്ന് പറയില്ലേ, അതിലോ വയ്ക്കുക എന്നാണ് പറയുന്നത്. ചാണകവെള്ളം പച്ചവെള്ളത്തിൽ ചാണകം കലക്കി വയ്ക്കുക, കുറച്ച് മതി. ഇത് പിറ്റേ ദിവസം രാവിലെ ഒരു കാപ്പിപ്പൊടി കളർ, ഒരു നല്ല കാപ്പിപ്പൊടി കളർ പോലെ മാറിയിട്ടുണ്ടെങ്കിൽ, ആ വെള്ളം അങ്ങനെ കലങ്ങി കാണപ്പെടുകയാണെങ്കിൽ അവിടെ നെഗറ്റീവ് ഉണ്ടെന്ന് നമുക്ക് ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം ഉറപ്പിക്കാമെന്നും പണ്ടുള്ളവർ പറയാറുണ്ട്. നമുക്ക് വേണമെങ്കിൽ അതും കൂടെ ചെക്ക് ചെയ്ത് നോക്കാം. ജ്യോതിഷനെ കാണുന്നതിന് മുമ്പ് നമുക്കതും കൂടെ ചെക്ക് ചെയ്യാം. പിന്നെ പല വിധത്തിലുള്ള പരിഹാരങ്ങളുണ്ട്. ഓരോന്നിനും ഓരോ തരത്തിലാണ് പരിഹാരങ്ങൾ വരുന്നതുകൊണ്ട് എല്ലാത്തിനും കോമൺ ആയിട്ടുള്ള കാര്യം ഞാൻ പറയുന്നില്ല. എങ്കിലും ദശാംഗം വീട്ടിനുള്ളിൽ പുകയ്ക്കുന്നത് ഏറെ ഉത്തമമാണ്. പൂക്കടയിൽ നിന്നൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. സന്ധ്യാസമയത്ത് ദശാംഗം പുകയ്ക്കുന്നത് ഇത്തരം നെഗറ്റീവുകളെ കൊന്ന് അതിൻ്റെ ശമനം കിട്ടുന്നതിന് ഗുണകരമായിട്ട് പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നതിൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം R J IYER HARICHANDHANAMADOM. നമസ്തേ.